RJ travel ക്ലിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ കൊല്ലം നഗരഹൃദയത്തിലായി സ്ഥിതി ചെയ്യുന്ന ആശ്രമം മൈതാനത്താണ്. 72 ഏക്കർ വലിപ്പമുള്ള ഈ മൈതാനത്ത് 2025 ഓണം മേളയോടനുബന്ധിച്ച് ഇല്ലാത്തത് ഒന്നും ഇല്ല. അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം, Gemini Circus, Kalanilayam രക്തരക്ഷസ് നാടക പ്രദർശനം നടക്കുന്നുണ്ട്. അത്ഭുത കാഴ്ചകളുമായി Wonderfalls ഉണ്ട്, വലിയൊരു ബേർഡ്സ് പാർക്കുണ്ട്, വലിയ എക്സിബിഷൻ ഹോളുകൾ. അങ്ങനെ ഇതുപോലൊരു entertainment പ്രോഗ്രാം ഒരുപക്ഷെ കേരളത്തിലെങ്ങും ഈ ഓണത്തോട് അനുബന്ധിച്ച് ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഇതെന്താണ് മത്സ്യകന്യക? മത്സ്യകന്യകെ.
ഓണത്തിനുള്ള വിഭവങ്ങൾ വാങ്ങാനും വിവിധ വിനോദങ്ങൾക്കും കാഴ്ചവിരുന്നിനുമായി ഇവിടേക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയത് നൂറുകണക്കിനോ അല്ലെങ്കിൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ആ എക്സിബിഷൻ നടക്കുന്ന ആ പ്രദേശത്ത് ഞാൻ എത്തി. അവിടെ നിന്നാൽ ഈ 72 ഏക്കറിൻ്റെ ഒരു ഭൂരിഭാഗവും നമുക്ക് കാണാം. കണ്ണെത്താവുന്ന ദൂരത്തിൽ ജന സമുദ്രം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അങ്ങനെ ഞാൻ അകത്തേക്ക് കടന്നു. രണ്ട് വശത്തായി വെള്ളച്ചാട്ടം ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു സൈഡിലെ വാട്ടർ ഫൗണ്ടനിൽ നിന്നും ഒരു നിശ്ചിത സമയത്ത് വെള്ളച്ചാട്ടം ഉണ്ടാവും. അതിനുശേഷം അത് ക്ലോസ് ചെയ്യുകയും മറുഭാഗത്തെ വെള്ളച്ചാട്ടം ഓപ്പൺ ചെയ്യുകയും ചെയ്യും. അവർ പറയുന്നത് വെള്ളം ഫിൽട്ടറൊക്കെ ചെയ്യുകയും വളരെ ഹൈജീനിക്കായിട്ടുള്ള വെള്ളമാണ് ഫൗണ്ടനിലൂടെ തുറന്നു കൊടുക്കുന്നത് എന്നാണ്. ആയതിനാൽ വെള്ളത്തിൽ ആഘോഷിക്കുന്നതിനോ ഒന്നും തടസ്സമില്ല. നനഞ്ഞ ഡ്രസ്സുകളൊക്കെ മാറാൻ പ്രത്യേക റൂമുകൾ വരെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഇത്തരമൊരു ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല. ഇത് രാത്രിയായി കഴിഞ്ഞാൽ അതിമനോഹരമാണ്. കാരണം ഇതിനെല്ലാം നല്ല വലിയ കളർഫുൾ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിൽക്കവെയാണ് ഡിന്നർ ഇൻ the sky ഒരു പ്രോഗ്രാം. ഒരു വലിയ ഡൈനിങ് ടേബിള്, അതിൻ്റെ ചുറ്റും കസാരകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ക്രെയിനിൽ എനിക്ക് തോന്നുന്നു ഒരു 5 നില അല്ലെങ്കിൽ ഒരു 10 നില ഹൈറ്റിലേക്ക് പൊങ്ങും. ഇതിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. അതൊന്നും അത്ര പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ദൈവകൃപയാൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. നമുക്ക് ആ അത്യുന്നതങ്ങളിൽ ഇരുന്നുകൊണ്ട് കാഴ്ചകൾ കാണാൻ സാധിക്കും. ഈ 72 ഏക്കർ മൈതാനം കേരളത്തിലെ ഏറ്റവും വലിയ തുറന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇത് കൊല്ലം നഗരത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിലുപരി അഷ്ടമുടിക്കായലിനോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സാഹസിക പാർക്കുണ്ട്, കുട്ടികളുടെ പാർക്കുണ്ട്, പിക്ചർ വില്ലേജ് ഉണ്ട്, പിക്നിക് വില്ലേജ് ഉണ്ട്, കണ്ടൽക്കാടുകളുണ്ട്. അങ്ങനെ ഇത് എല്ലാ അർത്ഥത്തിലും ഒരു നല്ല entertainment സിറ്റിയാണ്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് പോവുക, കാരണം ഇത് ഓണത്തോടനുബന്ധിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവൻ ഇവിടെ കണ്ടു തീർക്കാൻ മേലാത്ത അത്രയും കാഴ്ചകളുണ്ട്. രുചിയേറുന്ന ഭക്ഷണ വൈവിധ്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ പ്രായക്കാർക്കും ഇവിടെ ആസ്വദിക്കാൻ പറ്റുന്ന കാഴ്ചകളാണ് ഉള്ളത്. അങ്ങനെ നോക്കി നിൽക്കവേ ആ ഡൈനിങ് ടേബിളും അതിൻ്റെ കൂടെയുള്ളവരും ഉയരങ്ങളിലേക്ക് പോകുന്നു. പിന്നീട് ഞാൻ ആ അപ്രത്യക്ഷമാവുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോയി. ഞാൻ ആദ്യം കരുതിയത് നമ്മൾ ഹൈറേഞ്ചിലെ നദീതടങ്ങളിൽ കാണുന്ന ഉരുളൻ കല്ലുകൾ ചേർത്ത് വെച്ച് ചെയ്തിരിക്കുന്നതാണെന്നാണ്. എന്നാൽ ഇത് അടുത്ത് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് റബ്ബറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ആ മെറ്റീരിയലാണ്. ഇതിലൂടെയൊക്കെ നമ്മുടെ കൊച്ചുങ്ങൾ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. റെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്, അതിന് മുകളിലേക്ക് കയറരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. രണ്ട് വശത്തായി ക്രമീകരിച്ചിരിക്കുന്നത് കൊണ്ട് ധാരാളം ജനങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലെ ഒരു കൂട്ടർ ഒരു സൈഡിൽ തന്നെ തമ്പടിക്കും. ഇതിപ്പോൾ രണ്ട് വശത്ത് മാറി മാറി വരുന്നത് കൊണ്ട് നല്ല രസമായിട്ട് സ്ത്രീകളും കുട്ടികളും എല്ലാ പ്രായക്കാരും ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ വാട്ടർഫോൾസിലേക്ക് വലിയ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വിവിധ വർണ്ണങ്ങളിൽ ആ വെള്ളച്ചാട്ടം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇതിനൊപ്പം അവരുടെ നല്ല മ്യൂസിക്കും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കോപ്പിറൈറ്റ് പ്രോബ്ലം മൂലം അത് ഇതിൽ ചേർക്കാൻ സാധിക്കുകയില്ല. അന്നേരം നമ്മുടെ ഡൈനിങ് ടേബിൾ ആകാശത്ത് തന്നെ നിൽക്കുകയാണ്.
പണം, വിലപിടിപ്പുള്ള വസ്തുക്കൾ കുട്ടികളെ ശ്രദ്ധിക്കുക. CCTV ഒരിക്കലും അപകടപ്പെടുത്താതിരിക്കാനായിട്ട് ദയവ് ചെയ്ത് മാതാ.
പിന്നീട് നമ്മൾ പോകുന്നത് ഒരു ബേഡ്സ് പാർക്കിലേക്കാണ്. സാധാരണ നമ്മൾ കിളികളെയൊക്കെ കൂടിനകത്ത് ആണ് കാണുന്നത്. എന്നാൽ ഇത് വലിയൊരു കിളിക്കൂടാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുകയാണ്. അങ്ങനെ ഞാനും ആ കിളിക്കൂട്ടിലേക്ക് കയറുകയാണ്. എല്ലാവർക്കും കിളികളെയൊക്കെ തൊടണം അല്ലെ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ. വിവിധ വർണ്ണങ്ങളിലുള്ള ആർട്ടിഫിഷ്യൽ മരങ്ങളൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടുതലും ലവ് ബേർഡ്സ് ആണ്. ചെറിയ ഫിഞ്ചസ്, അങ്ങനെ ചെറുതും വലുതുമായ ധാരാളം കിളികളുണ്ട്. ഏതോ ഒരു കുസൃതിക്കുട്ടൻ അതിൻ്റെ അച്ഛനോട് പറയുന്നു, അച്ഛനൊന്ന് വിളിച്ചു നോക്കുക അച്ഛാ, ഈ കിളികൾ വരുമോന്ന്. അങ്ങനെ രസകരമായ പല കാഴ്ചകളും കേൾവികളുമുണ്ട്. ഇതിനകത്തെല്ലാം തലങ്ങും വിലങ്ങും വിലങ്ങും തലങ്ങും കിളികൾ പറന്നു നടക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ഒരു കച്ചി കൊണ്ട് അവർ തന്നെ ഒരു കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കിളികളും ആൾക്കാരെയൊക്കെ കണ്ട് മടുത്തെന്ന് തോന്നുന്നു. പലരും വിശ്രമിക്കുകയാണ്. ഒന്നും ഒറ്റയും അവിടെ ഇവിടെയും പറന്നു നടപ്പുണ്ട്.
വലിയ കിളികൾ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്നത് നമ്മുടെ കയ്യിലൊക്കെ ഇരുത്തി തരും. അപ്പോഴാണ് ഒരു വിദ്വാൻ്റെ തോളിൽ പെരുമ്പാമ്പ് കിടപ്പുണ്ട്. 100 രൂപ കൊടുത്താൽ നമ്മുടെ തോളിലും അവനെ ഇട്ടു തരും. അവൻ്റെ ഉണ്ട കണ്ണുമൊക്കെ ഒന്ന് നമ്മൾ കാണേണ്ടതാണ്. ആ നാക്ക്, ആ രണ്ടായിട്ട് പിരിഞ്ഞിരിക്കുന്ന നാക്കും ഒക്കെ അവിടെ കാണിക്കുന്നുണ്ട്. എങ്ങാനും പിടിമുറുക്കിയെങ്കിൽ നമ്മുടെ കാര്യം ഒരു തീരുമാനമാവും. പിന്നീട് നമ്മൾ അവിടുന്ന് ചെല്ലുമ്പോഴാണ് മത്സ്യകന്യക. നമ്മുടെ മത്സ്യകന്യക അങ്ങനെ അതിനകത്ത് നീന്തി തുടിക്കുകയാണ്. മറ്റുള്ള ഒരിടത്തും കണ്ടിട്ടില്ലാത്ത പല വെറൈറ്റി കാഴ്ചകൾ ഇവിടെയുണ്ട്. കാണേണ്ടവർ എത്രയും പെട്ടെന്ന് പോയി കാണുക, അല്ലെങ്കിൽ ഇതൊക്കെ ദിവസങ്ങൾക്കുള്ളിൽ ഇവർ ഇവിടെ നിന്നും മടങ്ങും. ഇടയ്ക്കിടയ്ക്ക് ശ്വാസമെടുക്കാനായിട്ട് മത്സ്യകന്യക മുകളിലേക്ക് ഉയരുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ വേറൊരു കക്കായിക്കകത്ത് ഒരു മത്സ്യകന്യക ഇരിക്കുന്നു. തൊട്ടപ്പുറത്തൊരു പായ്ക്കപ്പൽ, അതിലെല്ലാം കുടുംബമായിട്ട് തന്നെ എല്ലാവരും കയറി ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ഫോട്ടോഷൂട്ട് നടത്തുന്നവരുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അതിൻ്റെ വിളിമ്പിലും അവിടെയും അകത്തും പുറത്തും ഒക്കെയായിട്ട് ആസ്വദിക്കുന്നുണ്ട്. വലിയൊരു മീന്, അതിൻ്റെ അകത്തൊരു ലേഡി ഇരുന്ന് ഫോട്ടോഷൂട്ട് നടത്തുന്നു. പിന്നീടുള്ളത് ഒരു ബട്ടർഫ്ലൈ ആണ്. അതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ആ ഊഞ്ഞാലിലിരുന്ന് ആടുമ്പോഴാണ് ആ ബട്ടർഫ്ലൈയുടെ ചിറകുകൾ അനങ്ങുന്നത്, അല്ലെങ്കിൽ അത് പറക്കുന്നത്. അതിലൊക്കെ നല്ല ലൈറ്റപ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിമനോഹരമാണ്. ഇനിയും ധാരാളം സ്റ്റോളുകളുണ്ട്. ഞാനതിൽ ഒരു 10% 20% ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളൂ. കാരണം എല്ലായിടത്തും നമ്മൾ കാണുന്നതാണ്. നമ്മൾ തൃശ്ശൂർ പൂരത്തിൻ്റെ വീഡിയോ ചെയ്തതിലുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതിനകത്തൊരു 10% 20% സ്റ്റോളുകൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇവിടെ ചെറു ലഘുഭക്ഷണങ്ങളുണ്ട്, എല്ലാ തരത്തിലുമുള്ള വീട്ടുപകരണങ്ങളുണ്ട്. അങ്ങനെ ഒരു ഡൈനിങ് ഹാളിലേക്ക് കയറുകയുണ്ടായി. ഇവിടെ ഫുഡ് ഫെസ്റ്റിവലുണ്ട്, വിവിധ നാടൻ ഉൽപ്പന്നങ്ങൾ. ഇവിടെയും ധാരാളം ആൾക്കാർ ഫുഡൊക്കെ മേടിച്ച് ആഘോഷിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. ഇതൊന്നും വലിയ ഗ്രൂപ്പുകളല്ല, എല്ലാം നാട്ടുമ്പുറത്തെ ചെറിയ ചെറിയ ഫുഡ് സ്റ്റോളുകാരാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇപ്പുറത്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് സിറ്റി ഉണ്ട്. നമ്മുടെ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന സിനിമയിൽ ദിലീപ് ചാടി കയറുന്ന ആ ഒരു സാധനം, അതിൻ്റെ പേരെനിക്കറിയില്ല. അല്ലാത്ത നമ്മുടെ പുരാതന കാലം തൊട്ട് ഉത്സവപ്പറമ്പുകളിൽ കാണുന്ന തൊട്ടിലാട്ടം, അതിൻ്റെ ലേറ്റസ്റ്റ് മോഡലുകളൊക്കെ ഇവിടെയുണ്ട്.
കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കയറി കളിക്കാനുള്ള ഉപകരണങ്ങളുണ്ട്. ഭക്ഷണമായിട്ടും ലഘുപാനീയങ്ങളായിട്ടും ധാരാളം ഐറ്റംസ് ഇവിടെയുണ്ട്. തൊട്ടിലാട്ടമൊക്കെ ഫുള്ള് ലൈറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. അതിമനോഹരമാണ്. ഇനിയും കുതിരപ്പുറത്ത് കയറേണ്ടവർക്ക് അതിനവസരമുണ്ട്. ഒട്ടകപ്പുറത്ത് കയറേണ്ടവർക്ക് അതിനും അവസരമുണ്ട്. നമ്മുടെ പ്രൈവറ്റ് ബസ്സിൻ്റെ മുൻഭാഗത്ത് ഡെക്കറേഷൻ ഐറ്റംസ് കിടക്കുന്നത് പോലെയാണ് ഇവിടെ ഈ ഒട്ടകത്തിൻ്റെ ശരീരം മുഴുവൻ ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുമൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ആ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്ന് മടങ്ങിപ്പോരുകയാണ്. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.